കട്ടപ്പന ഇരുപത് ഏക്കർ തൊവരയാർ ബൈപ്പാസിലെ കുഴികൾ മണ്ണിട്ട് നികത്തിയതോടെ റോഡിനിരുവശത്തും താമസിക്കുന്ന കുടുംബങ്ങൾ പൊടിശല്യം കാരണം ദുരിതത്തിൽ. മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്നതിനാൽ വാഹനങ്ങൾ ഈ വഴി കടത്തിവിടുന്നതാണ് പൊടിശല്യം കൂടാൻ കാരണം.
ഗതാഗതക്കുരുക്കും വലിയ ഗർത്തങ്ങളും കാരണം ഒട്ടേറെ വിമർശനങ്ങൾ നേരിടുന്ന നഗരസഭയിലെ റോഡാണ് ഇരുപത് ഏക്കർ തൊവരയാർ റോഡ്. നവീകരണത്തിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് വാർഡ് കൗൺസിലർ പലപ്പോഴായി പറഞ്ഞിരുന്നുവെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ഇതിനിടെ എം എൽ എ ഫണ്ടിൽ നിന്ന് പണം അനുവദിപ്പിച്ചതായി അവകാശവാദം ഉന്നയിച്ചു ചില രാഷ്ട്രീയ നേതാക്കളും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും നടപ്പിലാകില്ലെന്ന് മനസ്സിലായ നാട്ടുകാർ മണ്ണിട്ട് കുഴികൾ നികത്തി. പക്ഷേ അതും പൊല്ലാപ്പായി. വേനൽ കടുത്തതോടെ വീടുകളിലേക്കാണ് റോഡിൽ നിന്ന് പൂഴി പറക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
കട്ടപ്പന നഗരസഭയിലെ ഇരുപത്തിയേഴാം വാർഡിലെ കട്ടപ്പന താലൂക്ക് ആശുപത്രി മുന്നിൽ കൂടി പോകുന്ന ഈ റോഡ് കക്കാട്ടുകടയുമായിട്ട് ബന്ധിപ്പിക്കുന്ന, കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഈ റോഡ് തകർന്ന അവസ്ഥയിലാണുള്ളത്. ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ ഈ റോഡിന് വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും കട്ടപ്പന നഗരസഭയിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കട്ടപ്പന നഗരസഭ ഇതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല. വാർഡ് കൗൺസിലറോട് എപ്പോൾ ചോദിച്ചാലും നാളെ ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാകും എന്നാണ് അവർ പറയുന്നത്. ഈ റോഡിലെ പൊടി കാരണം, അസഹനീയ പൊടി കാരണം നാട്ടുകാർക്ക് ഈ വഴി നടന്നു പോകുന്നതിനോ വാഹനങ്ങൾ പോകുന്നതിനോ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. അടിയന്തരമായി ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ നാട്ടുകാരെല്ലാം ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്ന് അറിയിക്കുന്നു.
മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്നതിനാൽ കോട്ടയം റൂട്ടിൽ നിന്നുള്ള കൂടുതൽ വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ഇത് പൊടിശല്യം കൂടാൻ ഇടയാക്കി. സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപ് നീക്കിവച്ചിരിക്കുന്ന തുക ഉപയോഗിച്ച് കുഴികൾ അടയ്ക്കുകയെങ്കിലും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇത് സാധിച്ചില്ലെങ്കിൽ ജനപ്രതിനിധികളെ അടക്കം തടയുമെന്നും ജനങ്ങൾ മുന്നറിയിപ്പ് നൽകി.